എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശന നടപടിക്രമങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിൻ ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇങ്ങനൊരു പേജായിരിക്കും അവിടെ കാണാൻ സാധിക്കുക, "We will back soon." ഇതിപ്പം കഴിഞ്ഞ ഇന്നലെ മുതൽ നമ്മൾ നോക്കുമ്പോൾ, ഇപ്പം ഞാൻ നോക്കുമ്പോൾ "We will back soon" എന്നാണ് കാണിക്കുന്നത്. ട്രയൽ അലോട്ട്മെൻറ്റ് വിവരങ്ങൾ ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ വീഡിയോയും ചെയ്തിരുന്നു. നിങ്ങൾക്ക് അവിടെ തന്നെ അഡ്മിഷൻ ഷെഡ്യൂൾ എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് ലഭ്യമാണ്. അത് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്ന ഡേറ്റ് ജൂൺ മാസം 16-ാം തീയതി, ഇന്നാണ്. അപ്പോൾ അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരമാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട് അത്, "We will back soon." എന്താണ് ഈ പ്രശ്നം ഇങ്ങനെ കാണിക്കുന്നത്? വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്ക് കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ട്രയൽ അലോട്ട്മെന്റ് വിവരങ്ങൾ ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് നമ്മൾ അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരം വീഡിയോ ചെയ്തതാണ്. അഡ്മിഷൻ ഷെഡ്യൂൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ജൂൺ മാസം 16-ാം തീയതി ഇന്ന് ട്രയൽ അലോട്ട്മെന്റ് വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി അറിയിച്ചത്. എന്നാൽ പല വിദ്യാർത്ഥികളും സ്റ്റുഡൻറ്റ് ലോഗിൻ ചെയ്യാൻ നോക്കുമ്പോൾ ഇങ്ങനൊരു പേജായിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുക, "We will back soon." അതായത് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, മടങ്ങി വരുമെന്ന് തന്നെയാണ് ഇതിന് അർത്ഥം. അതായത് യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ പേജ് ക്ലോസ്ഡ് ആണ്. അത് രജിസ്റ്റർ ചെയ്യാനുള്ള സമയപരിധി, അതായത് നിങ്ങൾക്ക് അഡ്മിഷനായി അപ്ലൈ ചെയ്യാനുള്ള സമയപരിധി അവസാനിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു പേജ് നിങ്ങൾക്ക് അവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തില്ല, പുതിയ ആപ്ലിക്കേഷൻ യൂണിവേഴ്സിറ്റി ഇൻവൈറ്റ് ചെയ്യുന്നില്ല, പുതിയ രജിസ്ട്രേഷൻ യൂണിവേഴ്സിറ്റി വിളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു പേജ് നിങ്ങൾക്ക് അവിടെ കാണിക്കുന്നത്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾക്ക് "We will back soon" എന്ന് കാണിക്കുന്നതിന് കാരണം ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം മാത്രമേ ഇനി ആ പേജ് നിങ്ങൾക്ക് ഓപ്പണായി കിട്ടുകയുള്ളൂ. ട്രയൽ അലോട്ട്മെൻറ്റ് വിവരങ്ങൾ യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ പേജ് വിദ്യാർത്ഥികൾക്ക് ഇനി സ്റ്റുഡൻറ്റ് ലോഗിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി രജിസ്ട്രേഷൻ അലോഡല്ല. പുതിയ രജിസ്ട്രേഷൻസ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ ക്ലോസ്ഡ് ആക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അക്കാ സോറി, അക്കാദമിക് കലണ്ടർ അല്ല, സോറി, അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരം ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കേണ്ട ഡേറ്റ് ഇന്നാണ്. ഇന്ന് ജൂൺ മാസം 16-ാം തീയതിയാണ്. അപ്പോൾ ആ കണക്കിന് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരത്തിനകം ട്രയൽ അലോട്ട്മെൻറ്റ് വരേണ്ടതാണ്.
അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരം, യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയ അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരം ജൂൺ മാസം 16-ാം തീയതി ഇന്ന് വരേണ്ടതാണ്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ കമൻറ്റ് ഇട്ടതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. "We will back soon" എന്ന് കാണിക്കുന്നത് എന്താണ് ഇങ്ങനെ? അപ്പോൾ നിലവിൽ യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ അപേക്ഷിക്കാനുള്ള സമയം അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇനി ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ പേജിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. ഒരു "We will back soon", പെട്ടെന്ന് തിരിച്ചു വരുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള എമർജൻസി കാര്യങ്ങളുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്യാനുള്ള ഇമെയിൽ ഐഡിയും ഒപ്പം കോൺടാക്ട് നമ്പറും നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. ആ കോൺടാക്ട് നമ്പറും ഇമെയിൽ ഐഡിയും കോൺടാക്ട് നമ്പർ മുഖേന നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെടുകയും എന്തെങ്കിലും സംശയങ്ങൾക്കോ എൻക്വയറികൾക്കോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. യൂണിവേഴ്സിറ്റി കോൺടാക്ട് ചെയ്യാനുള്ള ഇമെയിലും ഫോൺ നമ്പറും അവിടെ അലോഡാണ്. അപ്പോൾ "We will back soon" എന്ന് കാണിക്കുന്ന നിലവിൽ രജിസ്ട്രേഷൻ ക്ലോസ്ഡ് ആണ്. ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം മാത്രമേ പുതിയ വിൻഡോ ഓപ്പൺ ആകുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is founder of Scaria 4tech, the career guide. Thank for watching.